ഈ കോലത്തിലിരിക്കുന്ന ഞാൻ രണ്ട് മാസം മുന്നേ ദേ ഈ ഒരു കോലത്തിലാക്കി, എന്നിട്ട് ഈ കോലത്തിൽ നിന്ന് ദേ ഇപ്പോൾ ഈ കോലത്തിലേക്കും. സോ ഞാനിതെങ്ങനെ ചെയ്തു എന്നുള്ളതാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാൻ പോകുന്നത്. അതായത് ഞാൻ എൻ്റെ ശരീരത്തിൽ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, അത് അച്ചീവ് ചെയ്യാനായിട്ട് ഞാൻ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചു, എങ്ങനെയൊക്കെ ഉറങ്ങി, എങ്ങനെയൊക്കെ വെള്ളം കുടിച്ചു, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ എൻ്റെ ജീവിതചര്യ മുന്നോട്ട് കൊണ്ടുപോയി, എങ്ങനെയൊക്കെ എൻ്റെ ഹാബിറ്റ്സ് മാറ്റി, അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. സോ ഇതൊക്കെ നിങ്ങൾക്കും അറിയെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കും തടി കുറക്കുകയും ഞാൻ എൻ്റെ പോലെ ഒരു നല്ല ഫിസിക്ക് അച്ചീവ് ചെയ്യാനും പറ്റും. So welcome to another video. This is Doctor Shahabas and you are watching my YouTube channel. So ഇത് ഈ കഥ പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു തരുന്നത് എങ്ങനെയാണ് ഇത്രയും തടിച്ചൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിയെന്നുള്ളതാണ്. സോ ഇങ്ങനൊരു അവസ്ഥയിലെത്താൻ കാരണം വളരെ മോശമായിട്ടുള്ള sleep, തോന്നിയ പോലുള്ള ഭക്ഷണം, അതായത് ജങ്ക് ഫുഡ്, എസ്പെഷ്യലി ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ ഒക്കെ ഒരുപാട് കഴിക്കുമായിരുന്നു. അങ്ങനെ കഴിച്ച് നമ്മളൊരു കാലറി സർപ്ലസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാലറി സർപ്ലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് അമിതമായിട്ടുള്ള കാലറി കിട്ടുകയാണെങ്കിൽ നമ്മുടെ ബോഡി അത് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യും. സോ കണ്ടമാനം നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഭക്ഷണം കഴിച്ച് നമ്മുടെ കാലറി എക്സസൈസ്, നമ്മുടെ ഫാറ്റ് കൂടി, മാത്രമല്ല നമ്മൾ എക്സസൈസും കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ മസിലും കുറഞ്ഞു കുറഞ്ഞു വന്നു. മാത്രമല്ല ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റാത്തൊരു സംഭവമുണ്ട്, എൻ്റെ മാനസികാവസ്ഥ. അത് വളരെ മോശമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗെയിംസ് ഇല്ല, നമ്മൾ ഒരു ആക്ടിവിറ്റി ഇല്ല, നമ്മളൊരു റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് കുറേ കാലത്തോളം. സോ അങ്ങനെ വരുമ്പോൾ നമുക്ക് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഡിപ്രസ് സ്റ്റേറ്റിലേക്ക് പോകും. സോ ഇതാണ് പാർട്ട് വൺ. നിങ്ങൾ ഈ കാണുന്ന ഫസ്റ്റ് ബോഡിയും എൻ്റെ ഈ ലാസ്റ്റത്തെ ഇമേജും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് നിങ്ങൾക്ക് എവിഡൻ്റ്ലി മനസ്സിലാവും. ആദ്യത്തെ വീഡിയോയിലാണെങ്കിൽ നമുക്ക് നല്ലപോലെ ഫാറ്റും ഉണ്ട്, അതുപോലെ തന്നെ മസിലും കുറവായിരുന്നു. എന്നാൽ പിന്നെ നമ്മൾ ഈ കാണുന്ന ലേറ്റസ്റ്റ് വീഡിയോയിലാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ഫാറ്റ് കുറഞ്ഞ അവസ്ഥയിലാണുള്ളത്. മാത്രമല്ല നമുക്ക് നല്ലപോലെ മസിൽ വോളിയം കൂടിയിട്ടുണ്ട്. സോ ഇത് എങ്ങനെ അച്ചീവ് ചെയ്തു എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. സോ നമുക്ക് പ്രശ്നങ്ങളൊക്കെ മനസ്സിലായ സ്ഥിതിക്ക് നമുക്ക് ഓരോന്നോരോന്നായി ടാർക്കിൾ ചെയ്യാം. ആദ്യം നമുക്ക് ഭക്ഷണത്തെ പറ്റി സംസാരിക്കാം. സോ ലക്കു ലഗാനില്ലാതെ എന്നെ പോലെ മുമ്പ് കഴി ഫുഡ് കഴിക്കുന്നവരായിരുന്നു നിങ്ങളെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് മാക്സിമം മസിൽ ഗ്രോത്ത് ആണ്, മാത്രമല്ല ഫാറ്റ് ലോസും. ഇതിനായിട്ട് എങ്ങനെ കഴിക്കാം? സോ ഇതിന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഫസ്റ്റ് നമ്മളൊരു കാലറി ഡെഫിസിറ്റിലേക്ക് പോകുക എന്നുള്ളതാണ്. സോ കാലറി ഡെഫിസിറ്റ് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും ലിസ്റ്റ് ചെയ്ത് അത് പ്ലേറ്റിൽ തൂക്കി ഇത്ര ഗ്രാമാന്നറിഞ്ഞ് ആ ഗ്രാമിനനുസരിച്ചുള്ള കാലറി വെച്ചിട്ട് നിങ്ങൾക്കൊരു ചാർട്ട് ഉണ്ടാക്കി ആ ചാർട്ട് വെച്ച് കൂട്ടി ചെയ്യാം. ഇത് വളരെ വളരെ ടഫായിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഇത് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇപ്രാവശ്യം ഞാൻ അത് ചെയ്തിട്ടുമില്ല. അതിന് പകരം ഞാൻ വേറെ സ്ട്രാറ്റജി പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ഭക്ഷണം കഴിക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ മോശമുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കും ഉള്ളത്. അതായത് നമ്മൾ എല്ലായിടത്തും ഭക്ഷണം കഴിച്ച് നമുക്ക് ഒട്ടും സെൽഫ് കൺട്രോൾ ഇല്ലാത്തൊരു സ്റ്റേറ്റിലാണ് നമ്മളുള്ളത്. ആ സ്റ്റേറ്റിൽ നിന്ന് നമ്മൾ പയ്യെ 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 നമ്മളൊരു നല്ല റെസിലിയൻസും നമ്മൾ മെൻ്റൽ ടഫ്നെസ്സും ബിൽഡ് ചെയ്യണം. സോ ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളോട് തന്നെ ഹാർഷ് ആവാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ വളരെ സോഫ്റ്റായിട്ട് ബിഹേവ് ചെയ്യുക. അതായത് നിങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഡയറ്റിനെ ഡ്രാസ്റ്റിക്കലി മാറ്റാതെ നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാറ്റുക. അതായത് നിങ്ങളൊരു ഇപ്പോൾ ഡെയിലി പെപ്സി കുടിക്കുന്ന ആളാണെങ്കിൽ, ഞാൻ പെപ്സി കുടിച്ചുകൊണ്ടുണ്ടായിരുന്നു വളരെ കുറച്ച്, പക്ഷേ ഞാൻ കൂടുതൽ ചെയ്ത മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതായത് ഇപ്പോൾ ആഴ്ചയിൽ ഇപ്പോൾ നാല് തവണയൊക്കെ ബിരിയാണി കഴിക്കുമായിരുന്നെങ്കിൽ ഞാനത് കുറച്ച് മൂന്നാക്കി, മൂന്ന് രണ്ടാക്കി, രണ്ട് ഒന്നാക്കി, അങ്ങനെ അങ്ങനെ പയ്യെ പയ്യെ ബിരിയാണി കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അതൊന്ന്. മാത്രമല്ല നമ്മൾ ഷുഗറി ഡ്രിങ്ക്സ്, ജ്യൂസ് കാര്യങ്ങളൊക്കെ ഒരുപാട് കഴിക്കുന്ന ആളായിരുന്നു. ഇതിനൊക്കെ ഹൈ കാലറിയാണ്. സോ അതിനൊക്കെ പയ്യെ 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 കൺട്രോൾ ചെയ്ത് തുടങ്ങി. നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത് ഡെയിലി വേ ചെയ്യുക. ഞാൻ ഡെയിലി വേ ചെയ്തില്ല, എന്നെങ്കിലും ആഴ്ചയിലെങ്കിലും വേ ചെയ്യും. ആഴ്ചയിൽ വേ ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു അര കിലോ മുതൽ ഒരു കിലോ വരെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത് കുറയുന്നത്. ഇതിൽ സ്പീഡിൽ കുറയുകയാണെങ്കിൽ നിങ്ങൾ ഭയങ്കര അഗ്രസീവായിട്ട് ചെയ്യുകയാണ് fatloss അല്ലെങ്കിൽ weightloss. സോ അത്രയും സ്പീഡിൽ പോവാതിരിക്കുക. അതിനുള്ള കാരണം ഞാൻ പിന്നെ പറഞ്ഞുതരാം. സോ ഞാൻ ഈ പറഞ്ഞ പോലെ നല്ല മോശം ഫുഡുകൾ നല്ല ഫുഡുകളുകൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. സോ നിങ്ങൾ അത് അടുത്തതായി ചെയ്യേണ്ടത് മസിൽ മാസ് കൂട്ടാനായിട്ട് നിങ്ങൾ ഏതൊക്കെ ഫുഡ് കഴിക്കണം എന്നുള്ളത് അറിഞ്ഞിരിക്കണം. സോ മസിൽ മാസ് കൂട്ടാനായി നിങ്ങൾ ഹൈ പ്രോട്ടീൻ ഡയറ്റാണ് കഴിക്കേണ്ടത്. ഹൈ പ്രോട്ടീൻ ഡയറ്റിൽ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ ചിക്കനുണ്ട്, മീനുണ്ട്, മുട്ടയുണ്ട്. മാത്രമല്ല പ്രോട്ടീൻ പൗഡേഴ്സ് നിങ്ങൾക്ക് എടുക്കാം, വേ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് എടുക്കാം. ഞാൻ ഇനീഷ്യലി വേ പ്രോട്ടീൻ സപ്ലിമെൻ്റ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. സോ ഇതൊക്കെയാണ് ഹൈ പ്രോട്ടീൻ ഫുഡുകൾ. മാത്രമല്ല ഇതിൻ്റെ കൂടെ നല്ലപോലെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഫൈബേഴ്സ് കഴിക്കാം. ഈ ഗ്രീൻ ലീഫി വെജിറ്റബിളും ഫൈബറിൻ്റെയും ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് ഉണ്ടെങ്കിൽ തന്നെ അത് സപ്രസ് ചെയ്യും. മാത്രമല്ല ഇതിനൊക്കെ വളരെ മിനിമം കാലറി ഉള്ളൂ. സോ നമ്മുടെ ഡെയിലി ത്രൂ ഔട്ട് ഒരു ഫ്രൂട്ട് അല്ലെങ്കിൽ നമ്മൾ ഫ്രൂട്ട് സാലഡ് കഴിക്കുകയാണ്, അല്ലെങ്കിൽ ത്രൂ ഔട്ട് ഒരു വെജിറ്റബിൾ സാലഡ് കഴിക്കുകയാണ്, അല്ലെങ്കിൽ വെജിറ്റബിൾ തോരൻ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് കഴിക്കുകയാണെങ്കിൽ അതൊക്കെ വളരെ ഡ്രാസ്റ്റിക്കലി ഹെൽപ്പ് ചെയ്യും നമ്മളെ കാലറി റെസ്ട്രിക്റ്റ് ചെയ്യാനായിട്ട്. കാരണം നമുക്ക് വിശപ്പുണ്ടാവില്ല. വിശപ്പിനെയാണ് നമ്മൾ ഇനീഷ്യലി ടാക്കിൾ ചെയ്യേണ്ടത്. കാരണം വിശപ്പാണ് എല്ലാവർക്കും പ്രശ്നം ഉണ്ടാക്കുന്ന ഇമോഷൻ. സോ വിശപ്പിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഈ കളിയിൽ നമ്മൾ ജയിക്കും. അല്ലാതെ നമ്മൾ എത്ര തിയററ്റിക്കലി പോയി കഴിഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ കാർബ് സോഴ്സുകൾ, അതായത് കാർബോഹൈഡ്രേറ്റ് സോഴ്സുകൾ. നമുക്ക് എല്ലാ ഭക്ഷണവും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിപ്പോൾ ഫാറ്റ് ആണെങ്കിലും ശരി, കാർബോഹൈഡ്രേറ്റ് ആണെങ്കിലും ശരി, പ്രോട്ടീൻ ആണെങ്കിലും ശരി, എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. കാർബിനെ തള്ളിക്കളയുന്ന ഒരു ടീമുണ്ട്, അതും നല്ല സ്വഭാവമല്ല. കാരണം കാർബോഹൈഡ്രേറ്റ് ആണ് നമുക്ക് എനർജി തരുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ചായ കുടിക്കുകയാണ്, ചായയിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, നമ്മൾ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാൽ ചായ മാറ്റിയിട്ട് കട്ടൻ ചായ ആക്കുമായിരുന്നു ചെയ്തത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ, നമുക്ക് ഒരുപാട് കാലറി ലാഭിക്കാൻ പറ്റും. ഓക്കെ, ഈ ടേബിളിൽ കൊടുത്തേക്കുന്നതാണ് പാൽ ചായയും കട്ടൻ ചായയും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, ഇനിയിപ്പോൾ കട്ടൻ ചായയിൽ തന്നെ നമ്മൾ പഞ്ചസാര ഇടില്ല എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ വീണ്ടും സീറോ ആയി കാലറി. ഓക്കെ, കാരണം വെള്ളത്തിൻ്റെയും കട്ടൻ ചായയുടെയും കാലറി സെയിം ആണ്. ഓക്കെ, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ആ ഒരു ചെറിയൊരു കിക്കും കിട്ടും, നിങ്ങൾ ഈ ച- ചായയുടെയും കാപ്പിയുടെയും കുടിക്കുന്നതിൻ്റെ കിക്കും കിട്ടും. സോ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തെടുക്കേണ്ടത്. നിലവിൽ നിങ്ങൾ ഒരുപാട് രീതിയിലായിരിക്കും കഴിക്കുന്നുണ്ടാവുക. പല ഈ വീഡിയോ കാണുന്ന പലരും പല ടൈപ്പിലായിരിക്കും കഴിക്കുന്നുണ്ടാവുക. അപ്പം നിങ്ങളുടെ മോശം ഏതാണെന്ന് അറിഞ്ഞിട്ട് അത് നിങ്ങൾ പയ്യെ പയ്യെ നല്ല രീതിയിലുള്ള ഫുഡിലേക്ക് നിങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനാണ് പഠിക്കേണ്ടത്. സോ അത് ഇൻഡിവിജ്വലാണ്, ഓരോ ആൾക്കാരുടെ ടേസ്റ്റ് വ്യത്യാസമാണ്, ഓരോ ആൾക്കാരുടെ ഇമോഷണൽ എന്താ പറയുക സ്ട്രെങ്ത് ഡിഫറെൻ്റ് ആണ്, റെസിലിയൻസ് ഡിഫറെൻ്റ് ആണ്. സോ അത് എനിക്ക് എല്ലാത്തിൽ എല്ലാവർക്കും ഒരേപോലെ എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ പറ്റില്ല. എൻ്റെ കാര്യം മാത്രമേ ഇല്ലാത്ത എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. സോ അങ്ങനെ കാർബോഹൈഡ്രേറ്റിൽ ഞാൻ വളരെ മോശം കാർബോഹൈഡ്രേറ്റുകൾ, അതായത് ഈ റിഫൈൻഡ് ഷുഗറൊക്കെ മാറ്റിയിട്ട് കോംപ്ലക്സ് ഷുഗറിലേക്ക് മാറാൻ തുടങ്ങി. അതായത് ചപ്പാത്തി തന്നെ നമുക്ക് ചപ്പാ പൊറോട്ട പോലത്തുള്ള ഐറ്റംസ് ഉണ്ട്, അതൊക്കെ കുറച്ചും കൂടി എന്താണ് റിഫൈൻഡ് ഷുഗേഴ്സ് പെടുന്നതാണ്. അതായത് ഫ്ലോറൊക്കെയാണ് അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്നത്, മൈദ കാര്യങ്ങളൊക്കെയാണ്. അത് മാറ്റിയിട്ട് നമുക്ക് ചപ്പാത്തി ആക്കാം. അതായത് കുറച്ചും കൂടി ഹോൾ ഗ്രെയിൻ ചപ്പാത്തി എന്ന് പറയുമ്പോൾ വീണ്ടും ഫൈബർ കൂടുതലാണ്, കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്, ദഹിക്കാൻ കൂടുതൽ സമയം വേണം, കൂടുതൽ ഊർജ്ജം ശരീരം ചിലവാക്കണം. സോ ഇത്തരം സബ്സ്റ്റിറ്റ്യൂട്ടുകളാണ് ഞാൻ ആദ്യം ചെയ്തിട്ടുള്ളത്. പിന്നെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഫാറ്റ്. ഫാറ്റും നമ്മുടെ ശരീരത്തിന് വളരെ ആവശ്യമാണ്. ഈ ഫാറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആനിമൽ ഫാറ്റ് അവോയ്ഡ് ചെയ്തിട്ട് നമ്മൾ പയ്യെ സ്വിച്ച് ചെയ്യേണ്ടത് പ്ലാന്റ് ഫാറ്റിലേക്കാണ്. പ്ലാന്റ് ഫാറ്റ് നല്ലതാണ് ശരീരത്തിന്, അല്ലെങ്കിൽ ഫിഷ് ഫാറ്റും നല്ലതാണ്, അതായത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അത് നല്ലതാണ്. അതൊക്കെയാണ് ഞാൻ അടുത്തതായിട്ട് ചെയ്തത്. മാത്രമല്ല ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഡെയിലി കഴിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ വളരെ വളരെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും ഫാറ്റ് അവോയ്ഡ് ചെയ്യാൻ നിൽക്കരുത്. ഫാറ്റ് കഴിക്കണം വളരെ മിനിമം എമൗണ്ടിൽ. ഓക്കെ, ഇതിൻ്റെ എല്ലാം കൂടി നമ്മൾ ഒരാഴ്ച നമ്മളിങ്ങനെ കഴിച്ചു വരുമ്പോൾ നമുക്ക് ഏകദേശം അതിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങും. ഓക്കെ, നമ്മൾ ഓരോന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് മോശത്തിന് നല്ലതായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ആഴ്ചയിൽ അതിൻ്റെ റിസൾട്ട് വന്ന് കാണിച്ചു തുടങ്ങും. എവിടെ? വെയിങ് സ്കെയിലിൽ. അല്ലെങ്കിൽ ശരീരത്തിൽ തന്നെ അത് എവിഡൻ്റ് ആവും. നമ്മൾ ഡെയിലി മിററിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചേഞ്ച് നമുക്ക് പയ്യെ പയ്യെ കാണാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളൊരു ഫോട്ടോ എടുത്താൽ മതി. ഞാൻ ചെയ്തത് റെക്കോർഡ് ചെയ്യായിരുന്നു, എൻ്റെ ശരീരത്തിനെ റെക്കോർഡ് ചെയ്യായിരുന്നു കൃത്യസമയങ്ങളിൽ. അപ്പോൾ എനിക്ക് എന്നെ ഡോക്യുമെൻറ്റ് ചെയ്യാമായിരുന്നു ഇതെങ്ങനെയായിരുന്നു ഇത് മാറുന്നതെന്നും കാര്യങ്ങളൊക്കെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ വീഡിയോ ഓൾറെഡി ലെങ്തി ആയി. ഇനിയും നമുക്ക് ഒരുപാട് ടോപ്പിക്കുകൾ കവർ ചെയ്യാനുണ്ട്. കാരണം മസിൽ മാസിനെ പറ്റി കവർ ചെയ്യാനുണ്ട്, സ്ട്രെങ്ത് ട്രെയിനിങ്ങിനെ പറ്റി കവർ ചെയ്യാനുണ്ട്, cardio നെ പറ്റി കവർ ചെയ്യാനുണ്ട്, sleep ഇനെ പറ്റി കവർ ചെയ്യാനുണ്ട്, ഹൈഡ്രേഷനെ പറ്റി കവർ ചെയ്യാനുണ്ട്, ഇഷ്ടംപോലെ മേഖലകൾ കവർ ചെയ്യാനുണ്ട്. അതൊക്കെ ഞാൻ പിന്നീടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഈ വീഡിയോന് സഫിഷ്യൻറ്റ് ലൈക്കും കമൻസും കിട്ടുവാണെങ്കിൽ. സോ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.